അംഗനവാടി കലോത്സവം part 2 ആണ് കേട്ടോ. അടുത്തത് മോനൂസിന്റെ കോൽക്കളിയായിരുന്നു. അപ്പോൾ ഇത് എന്റെ മോൻ ആ കോല് കൈ കിട്ടിയപ്പോൾ തുടങ്ങി കേട്ടോ കളിക്കാൻ ആഗ്രഹം. അപ്പോൾ ഒരു കുട്ടി ഭയങ്കര കരച്ചില്ല. അപ്പോൾ ടീച്ചർ പറഞ്ഞു ആ കുട്ടിയുടെ പകരം എന്റെ മോനെ കയറ്റാന്ന് കേട്ടോ. അതിനൊട്ടും തന്നെ ഡാൻസ് അറിയാത്ത ആൾ മാറ്റി പിടിച്ച് കയറിയിട്ട് ഒരുപാട് സന്തോഷമായിരുന്നു എന്റെ മോൻ കളിക്കണ കാണാൻ വേണ്ടിയിട്ട്. ഒരു 2.5 വയസ്സുള്ള കുട്ടി ഇത്രയും നന്നായിട്ട് കളിക്കുമ്പോൾ ഒരു ഉമ്മ എന്ന നിലയ്ക്ക് I very proud of you. അങ്ങനെ ഇതേ കുറേ നേരം അവിടെ ഇങ്ങനെ കളിയൊക്കെ കണ്ടിരുന്നു. എന്റെ മോനൂസ് നന്നായിട്ട് ചാടി കളിക്കുന്നുണ്ടായിരുന്നു. ഈ ചാടി കളിക്കുന്നതാണ് കേട്ടോ ആൾ. അങ്ങനെ ഇത് അവന് സ്റ്റെപ്പുകളൊക്കെ മറ്റുള്ളവരത് നോക്കിയിട്ട് കണ്ട് അതേമാതിരിയൊക്കെ കളിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതേ കുറേ നേരം ഇങ്ങനെ നല്ലൊരു ലോങ് ആയിട്ടുള്ളൊരു സോങ് ആയിരുന്നു. അതുകൊണ്ട് കുറേ നേരം അവരിങ്ങനെ കളിച്ചിട്ടോ. പിന്നെ ഇതേ ഓരോ സ്റ്റെപ്പുകളും എല്ലാവരും ചെയ്യുന്ന മാതിരി തന്നെ അവനിങ്ങനെ നോക്കി ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഡാൻസ് കണ്ട് ഒരുപാട് ഹാപ്പിയായി ഞങ്ങൾ ഓട്ടോയിലാണ് തിരിച്ചു വന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം കേട്ടോ.